പ്രേക്ഷകരെ, ചങ്കൂറ്റമെന്തെന്ന് ചോദിച്ച ലോകത്തോട് ഇതാണ് ചങ്കൂറ്റമെന്ന് പറഞ്ഞ ആറടി പൊക്കത്തിൽ മലപ്പുറം കോട്ടക്കുന്നിന്റെ മുകളിൽ നിന്ന് മീനാറിന്റെ മാനത്തേക്ക് ഉയർത്തിക്കാട്ടിയ നാടിനെ വിറപ്പിച്ചൊരു മഹാമല്ലനുണ്ട്. ആനക്കാട്ടിൽ ചാക്കോച്ചിയുടെ വിശരും മാറാം തമ്പുരാന്റെ പ്രൗഢിയും മറക്കൽ മാധവനുണ്ടെങ്കിൽ ആണത്തവും തെർബോജോസിന്റെ കൈക്കും ബിന്ദുച്ചൂടിന്റെ കെട്ടിയും ചൂടും മിന്നലും നിറഞ്ഞ മീനാറിന്റെ മൈക്കളപ്പൻ. വമ്പത്തരവും വീമ്പത്തരവും കൊണ്ട് മീനാറിന്റെ ആണത്വത്തെ വെല്ലുവിളിച്ചവന്റെ മൂക്കിടിച്ച് നെഞ്ചിടിച്ച് കരയ്ക്ക് നൂറ്റെട്ടിന്റെ ആംബുലൻസിന്റെ ഉള്ളിൽ ജില്ലാ ആശുപത്രിയുടെ അത്യാഹിത വിഭാഗത്തിലേക്ക് പറഞ്ഞു വിട്ടതിന് മലപ്പുറം ജില്ലാ കോടതിയുടെ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ചുവന്ന സീലുകുത്തി പതിനഞ്ചിന്റെ സ്റ്റാമ്പ് ഒട്ടിച്ച് തൊണ്ണൂറ് ദിവസത്തിന്റെ റിമാൻഡ് ചെയ്ത് വാറണ്ടിന്റെ വാറോലയുമായി വന്ന പേപ്പർ വൈറ്റിന്റെ പശമുക്കിയ വെള്ളക്കതറിന്റെ കോളറിൽ കൂട്ടിപ്പിടിച്ച ജില്ലാ പോലീസിന്റെ സൂപ്രണ്ടിന്റെ ഇടത് നെഞ്ചിൽ ഇടത് കാൽ ചവിട്ടിപ്പിടിച്ച് വിയ്യൂരും കണ്ണൂരും ആണുങ്ങൾക്കുള്ളതാണ് എന്ന് ഉറക്കെ പറഞ്ഞ് വിറപ്പിക്കാൻ വന്നവരെ തിരിച്ചു വിറപ്പിച്ച മീനാറിന്റെ don, the biggest criminal, the biggest national issue എന്ന് മലപ്പുറം പോലീസ് എഫ് I R ഇടേണ്ടി വന്ന മീനാറിന്റെ റോക്കിബായി വെള്ള ഷർട്ടും വെള്ളമുണ്ടും കൊണ്ട് വെള്ള ലിബാസണിഞ്ഞ മുല്ലപ്പള്ളിയുടെ മമ്മൂട്ടി. മീനാറ് കീഴടക്കാൻ വരുന്നവർ ആദ്യം മുല്ലപ്പള്ളിയുടെ രാജാവിനെ കീഴടക്കണം. അവൻ മീനാറിന്റെ കർണനാണ്, കംസനാണ്, പത്ത് തലയുള്ള മീനാറിന്റെ രാവണനാണ്. The don, the danger, the very very danger man, name of Mullappally Ismail. അതെ, മുട്ടിടിക്കാത്ത നെഞ്ചിടിക്കാത്ത കരട് പിടിക്കാത്ത പതിനാല് വില്ലന്മാർ വരുന്നു അവസാന സെമി ഫൈനലിലേക്ക് നാളെ. ഒന്നരകത്തിൽ പറക്കും സ്പൈഡർമാൻ ഷിഖാൻ, പ്രതിരോധത്തിൽ ലിസ ഗ്രൂപ്പിന്റെ പടിപാട് വിഷ്ടവും അഖിലേന്ത്യൻ സെവൻസിന്റെ റാമോസ്, കട്ടത്താടി വെച്ച സഫാൻ കോട്ടക്കലിന്റെ നാസിരും ജയപേരി മുടക്കാൻ ജവാദും കുപ്പൂത്തിന്റെ കിണ്ണം കളിക്കാരൻ ആദിലും. മുന്നേറ്റ നിരയിലേക്ക് ഖത്തർ തമീമിന്റെ അത്തർ പൂശിയ കയ്യിൽ നിന്നും ലോക കിരീടം ഏറ്റുവാങ്ങിയ മെസ്സിഹായെ പോലെ I S L താരം കേരള സെവൻസിന്റെ ലയണൽ മെസ്സി ഫഹീം അലിയും കളിക്കളം കുരുതിക്കളമാക്കുന്ന അഭിലാഷ് കുപ്പൂത്തിന്റെ രണ്ട് വിദേശ ജല്ലിക്കെട്ട് കാളകൾ പാട്രിക്കും സീസിയും. പിന്നെ കളിച്ച മൈതാനങ്ങളിലെല്ലാം പൊട്ടി പാറിപ്പിച്ച കരുത്ത കൊമ്പൻ ഉഗാണ്ടൻ റൊണാൾഡിനെയും കൂട്ടുകെട്ടി മീനാറിന്റെ ഒരേ ഒരു ദുൽഖർ സൽമാൻ മാനുപ്പാടെ കയ്യും പിടിച്ച് മീനാറിന്റെ അതീര ശിഹാബിന്റെ K G F പട M P P events black and white പാങ്, black and white പാങ്. നാളെ ഈ സ്റ്റേഡിയത്തിന്റെ ഒരു ഭാഗത്തെങ്കിൽ മറുചേരിയിലേക്ക് എംബാപ്പയുടെ ഫ്രാൻസും സിയാറിന്റെ പോർച്ചുഗലും നെയ്മറിന്റെ ബ്രസീലും തമീമിന്റെ ഖത്തറും സിറ്റിയും റയലും ബാഴ്സയും ലിവർപൂളും നാസറും ഹിലാലും ബ്ലാങ്ക് ചെക്ക് കൊടുത്ത് മോഹവില കെട്ടി മോഹിപ്പിച്ചിട്ടും വിട്ടുകൊടുക്ക.
മലപ്പുറത്തിന്റെ മണ്ണിൽ സൂപ്പർ ബാവക്ക വളർത്തിയെടുത്ത സൂപ്പർ സ്റ്റുഡിയോ മലപ്പുറത്തിന് ഒരു മിനിറ്റിന് മുന്നൂറ് പവനും മുന്നൂറ് ഏക്കറും കൊടുത്ത് ഗോളിന് ഒന്ന് ഒരു കോടിയും അടിക്കുന്ന ഗോളിന് മൂന്നര കോടിയും ഒറ്റ രാവിന് ഇനാം കൊടുത്ത എ പി എം വകുസൂക്കും വാശിക്കും പടച്ചെടുത്ത കടാരത്തിന്റെ തീപ്പൊരിപ്പട കെ എം സി കടാരം വറ്റലൂർ. കെ എം സി കടാരം വറ്റലൂരും എതിരാളികൾ M P B Evans black and white പാങ്ങും അവസാന സെമി ഫൈനൽ പടയോട്ടത്തിൽ നാളെ ഈ സ്റ്റേഡിയത്തിൽ കണ്ടുമുട്ടുന്നു. കന്യാകുമാരിയുടെ പാറക്കെട്ടിന് മുകളിൽ ആറ് മുപ്പതിന് അസ്തമിക്കുന്ന സൂര്യാസ്തമയത്തിന്റെ രണ്ടര സെക്കൻഡ് മുമ്പ് പാങ്ങിന്റെ അസ്തമയം ഞങ്ങൾ നടത്തുമെന്ന് കെ എം സി കടാരം വറ്റലൂര്. സ്വർണം കരിച്ചെടുക്കുന്ന കെ ജി എഫ് നീ കണ്ടിട്ടുള്ളൂ. പൊന്നിന്റെ വിലയുള്ള ചങ്കല്ല് വെട്ടുന്ന എം പി പി ശിഹാബിന്റെ കെ ജി എഫിൽ വന്ന് വെല്ലുവിളിച്ചാൽ കടാരത്തെ വെട്ടിക്കൂട്ടുമെന്ന് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പാങ്ങ്. കമ്മിറ്റിക്കാരെ, മലപ്പുറത്തെ മുഴുവൻ പോലീസുകാരെയും നാളെ ഈ സ്റ്റേഡിയത്തിൽ അണിനിരത്തിക്കോ. ഇല്ല എങ്കിൽ എടിവെട്ടും ഷോട്ടിന് പകരം അടിപ്പൊട്ടും കൂട്ടരെ. മത്സരത്തിന്റെ രണ്ടാം പകുതി.